നന്നായിട്ട് ജാതിക്ക പിടിക്കാനും നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ടാണ്. ഇപ്പോൾ മൊത്തത്തിൽ ആൾക്കാർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഈ കൊല്ലം ജാതിക്ക വളരെ കുറവാണെന്ന്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ജാതിക്ക ഒരു കുറവുമില്ല. നന്നായിട്ട് കഴിഞ്ഞ കൊല്ലത്തിൻ്റെ ഇരട്ടി ജാതിക്ക ഇവിടെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ നിൽക്കണത് നമ്മളുടെ കൃഷി ലോകത്തിൻ്റെ ജാതി തോട്ടത്തിലാണ്. നിറച്ച് ജാതിക്കയും കാര്യങ്ങളുമായിട്ടാണ് നിൽക്കണത്. ഇത് കണ്ടോ, ഇതുപോലെ കിങ്ങിണി പോലെ ജാതിക്ക ഉണ്ടായി കിട്ടാൻ ഞങ്ങളിവിടെ ചെയ്യുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് ഇപ്പോൾ വേനൽക്കാലമാണ്, ഭയങ്കര ചൂടാണ്, ചില്ലറ ചൂടല്ല, അന്യായ ചൂടാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് ജാതിക്ക് മുകളിൽ നിന്നുള്ള ചൂടും താഴെ നിന്നും ചൂട് വന്നു കഴിഞ്ഞാൽ ഒറ്റ ജാതിക്ക് ഇല്ലാത്തോണം ജാതിക്ക വീണ് പോവും, അത് പൊട്ടിപ്പോവും, അതുപോലെ കൊഴിഞ്ഞു പോവും. അപ്പോൾ ജാതി മരത്തെ സംരക്ഷിക്കാൻ വേണ്ടി ജാതി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സ്വമേധയാ അത് കായ്കളെ പൊഴിച്ച് കളയും, വെള്ളം കുറവാണെങ്കിൽ. അപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ തടം നന്നായിട്ട് പിടിപ്പിച്ചതിന് ശേഷം 3 ദിവസത്തിൽ ഒരിക്കലെങ്കിലും, പറ്റുമെങ്കിൽ 2 ദിവസത്തിൽ നനച്ചാലും കുഴപ്പമില്ല, നന്നായിട്ട് വെള്ളം കെട്ടി നിർത്തി നനച്ചു കൊടുക്കുക. എത്രയും നമ്മൾ നനയ്ക്കുന്നോ കാര്യങ്ങൾ ചെയ്യുന്നോ അതിനനുസരിച്ച് നമ്മളുടെ ജാതിക്ക് ആവശ്യമായ വെള്ളവും കാര്യങ്ങളും കിട്ടിയാൽ ഒരു പരിധി വരെ ജാതിക്ക് കൊഴിയുകയും കാര്യങ്ങളും നിന്ന് കിട്ടും. പിന്നെയും നമ്മൾ എത്ര നനച്ചു കൊടുത്തിട്ടും ജാതിക്ക് കൊഴിയുകയും കാര്യങ്ങളും ചെയ്യണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ജാതിക്ക് വളം ചെയ്യുന്ന കാര്യങ്ങളിൽ ജാതിക്ക് ആവശ്യമായ മൂലകങ്ങൾ ജാതിക്ക് കിട്ടാനില്ല. അത് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ജാതിക്ക് പൊഴിച്ചിൽ ഉണ്ടാവില്ല. അപ്പം നമ്മളോട് പലരും ചോദിച്ച ഒരു ചോദ്യമാണ്, നമുക്ക് ഇപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ്സുകൾക്കെല്ലാം ഇപ്പോൾ പൂക്കാറായ ചെടികൾക്ക് നമ്മൾ ബ്ലൂം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് പൂത്ത് കിട്ടാനും കാര്യങ്ങളും ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മളോട് പലരും ചോദിച്ചു, ഇത് ജാതിക്ക് അടിക്കാമോ? ഞങ്ങൾ ഈ ജാതികൾക്കെല്ലാം ഈ കൊല്ലം ഇപ്പം ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തതാണ്. അതിൻ്റെ ബെനിഫിറ്റാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാ മരങ്ങളുമേയും തന്നെ നന്നായിട്ട് കായ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്.
അതുപോലെ ചക്കയുടെ കാര്യമൊന്നും പറയണ്ട, അത് എല്ലാത്തിലും കേട്ടോ. സാധാരണ കാണുന്ന പോലെയല്ല, ഇതിൻ്റെ ബ്ലൂമിൻ്റെയൊക്കെ റിസൾട്ട് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലിയിൽ നല്ല രീതിയിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഈ മരങ്ങൾക്ക്, ഈ മറ്റ് ചെടികൾക്ക് ഇപ്പം ഇവിടെ റംബൂട്ടാനൊക്കെ ഫ്രൂട്ടർ അടിച്ച കൂട്ടത്തിൽ ഞാൻ ഇതിനും ഫ്രൂട്ടർ അടിച്ച് കൊടുത്തു. അപ്പോൾ നമുക്ക് ഈ കൊല്ലം കായ് കൊഴിച്ചിൽ എന്ന് പറയുന്ന സംഭവം ഇല്ല.
കണ്ട ചുവട്ടിൽ കണ്ട,
അതുപോലെ നന്നായിട്ട് കായകളും കാര്യങ്ങളും ഉണ്ട്.
ചുവട്ടിലൊന്നും ഒരു കാ പോലും വീണ് പോയിട്ടില്ല എന്നുള്ളതാണ്.
നമ്മുടെ ഇപ്പോൾ ഇവിടുത്തെ അടുത്ത പറമ്പുകളിലൊക്കെ ഒരുപാട് കായ പൊട്ടയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവർ ഭയങ്കരമായിട്ട് കായ പറക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് കായ പൊട്ടായൊന്നുമില്ല, നന്നായിട്ട് കായ പൊട്ടുണ്ട്, ഈ ചൂടിൻ്റെയാണ്. അപ്പം നമുക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബ്ലൂമും ഫ്രൂട്ടറും കാര്യങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തതിൻ്റെ ബെനിഫിറ്റാണ് നമുക്ക് ഇങ്ങനത്തെ പ്രോബ്ലങ്ങളില്ലാത്ത. അപ്പോൾ ഓവർ ചൂടുണ്ടെങ്കിലും നമ്മൾ സ്ട്രെസ് ഔട്ടും കാര്യങ്ങളും സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ചെടിക്ക് സ്ട്രെസ്സും കാര്യങ്ങളും ഇല്ല. സ്ട്രെസ്സ് വന്നാലും ചെടി കായ് പൊഴിക്കുകയും കാര്യങ്ങളും ചെയ്യും.
കായ കൊഴിച്ചിൽ തടയാനായിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ബ്ലൂമ്, ഫ്രൂട്ടർ, സ്ട്രെസ് ഔട്ട് എന്നിവ സ്പ്രെഡോൾ എന്ന് പറയുന്ന പശ കൂടി ചേർത്തിട്ട് 15 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് കായ കൊഴിച്ചിൽ തടയാനായിട്ട് നല്ലൊരു കോമ്പിനേഷനായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടത്. നല്ല റിസൾട്ടാണ് നമുക്ക് ജാതി കൃഷിയിൽ നിന്ന് ലഭിച്ചത്. ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഈ പ്രോഡക്റ്റുകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്ലവറിങ് സ്റ്റേജിലുള്ള പ്ലാന്റുകൾക്ക്, ജാതിക്ക് മാത്രമല്ല എല്ലാത്തരം പ്ലാന്റുകൾക്കും ഈ വളങ്ങൾ ഉപയോഗിക്കാം കേട്ടോ.
ഇപ്പോൾ എവിടെന്നെങ്കിലും കിട്ടുന്ന തൈകൾ കൊണ്ടുവന്ന് നട്ടിട്ട് നമ്മൾ എത്ര വളം ചെയ്ത് കൊടുത്തുകയും കാര്യങ്ങൾ ചെയ്താലും ഇതുപോലെ നന്നായിട്ട് ജാതിക്ക് ഉണ്ടായി കിട്ടണമെന്നില്ല. അത് നമ്മളുടെ മദർ പ്ലാന്റ് നല്ലതായിരിക്കണം കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ജാതി തൈ തിരഞ്ഞെടുക്കുമ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ മദർ പ്ലാന്റ് ഇപ്പോൾ ഭൂരിഭാഗം ആൾക്കാരും വെക്കണത് ബഡ് ചെയ്ത തൈകളാണ്. അപ്പോൾ ബഡ് ചെയ്ത തൈകളാണെങ്കിൽ ആ ബഡ് എടുത്തിരിക്കുന്ന മദർ പ്ലാന്റ് എങ്ങനെയുള്ളതാണ്, നല്ല മദർ പ്ലാന്റ് ആണോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് അന്വേഷിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട മെയിനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഏതെങ്കിലും ജാതി നേഴ്സറി കാര്യങ്ങൾ നടത്തുന്നവർക്ക് അവർ എവിടെ നിന്നാണ് ബഡ് എടുക്കണമെന്നുള്ളത് ഫസ്റ്റ് അന്വേഷിക്കുക. എന്നിട്ട് നല്ല മരങ്ങളുടെ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് തൈ മേടിക്കുക. അല്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ജാതിക്ക പാവി അല്ലെങ്കിൽ നമ്മളുടെ ജാതികളുടെ കടയ്ക്ക് നമ്മൾ എത്രയൊക്കെ നോക്കി എടുത്താലും ജാതിക്ക വീണും മുളച്ച് തൈകൾ നിൽപ്പുണ്ടാവും. അപ്പോൾ ഈ വർഷക്കാലമാവുമ്പോൾ നമുക്ക് ഈ തോട്ടങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഈ ജാതി തൈകൾ പറിച്ചെടുക്കാൻ പറ്റും. ഞങ്ങളിവിടെ അങ്ങനെയൊക്കെ ചെയ്യാറ്. അപ്പോൾ ഈ തൈകളെ പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ 1 ഇയർ കഴിയുമ്പോഴേക്കും നന്നായിട്ട് പരിചരണം കൊടുത്താൽ 1 ഇയർ കഴിയുമ്പോഴേക്കും ഈ ജാതി തൈകൾ ഒരുവിധം നല്ല വളർച്ചയാവും. അപ്പോൾ നമുക്ക് ആ 1 ഇയർ കഴിയുമ്പോൾ നല്ല മദർ പ്ലാന്റിൻ്റെ ബഡ് എടുത്തു കൊണ്ടുവന്നാൽ നമുക്ക് ആളെ വിളിച്ച് നമുക്ക് ബഡ് ചെയ്യിക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉറപ്പാണ് നമ്മൾ നല്ല മദർ പ്ലാന്റിൻ്റെ ബഡ് എടുത്താണ് ജാതി നട്ടിരിക്കുന്നതെന്ന്, ജാതീനെ ബഡ് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമുക്ക് നന്നായിട്ട് വളം കൊടുക്കുകയും കാര്യങ്ങളും വെള്ളവും വളവും നന്നായിട്ട് കൊടുത്ത് പരിചരണം നടത്തിയാൽ നമുക്ക് ഉറപ്പാണ് നമ്മളുടെ ജാതി നല്ല കായ്ഫലം നമുക്ക് തരുമെന്ന്. പിന്നെ നമ്മൾ ജാതി നടണത് എത്ര അകലത്തിൽ നടണം, എങ്ങനെ നടണമെന്ന് ഒരുപാട് ആൾക്കാർ നമ്മളോട് സംശയം കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ആൾക്കാർ വീണ്ടും വീണ്ടും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരാണ്. അപ്പോൾ അതിനെപ്പറ്റി അറിയില്ലാത്തവർക്ക് വേണ്ടി പറയാണ്, നമ്മൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ തെങ്ങും തോപ്പ് അങ്ങനെയുള്ള ഇടവിളയായിട്ട് ജാതി ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഓവർ ചൂട് താങ്ങാൻ കപ്പാസിറ്റി ഇല്ലാത്തൊരു മരമാണ് ജാതി. അപ്പോൾ അതിന് ഓവർ വെയിലടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇല കരിച്ചിൽ മൊത്തം പ്രശ്നങ്ങളാണ്. ഓവറായിട്ട് വെയിൽ വന്നാൽ ജാതി തന്നെ ഉണങ്ങിപ്പോവും.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് തെങ്ങും തോപ്പിലാണെങ്കിൽ 4 തെങ്ങിൻ്റെ ഇടയിൽ നമുക്കൊരു ജാതി വെച്ച് കൊടുക്കണം. ഏറ്റവും ബെറ്റർ അതാണ്. അതല്ല നമ്മൾ മറ്റുള്ള എന്തെങ്കിലും തണലും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ അങ്ങനെയുള്ളിടത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 25 അടി അകലമൊക്കെ ഇട്ട് നമുക്ക് ജാതികൾ കാര്യങ്ങൾ വെക്കാം. നമ്മൾ തൈ വയ്ക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അടിവളമായിട്ട് ഏറ്റവും കൊടുക്കാൻ നല്ലതെന്ന് പറഞ്ഞാൽ ഉണക്കച്ചാണം അല്ലെങ്കിൽ ഉണക്ക ആട്ടും കാട്ടം, പിന്നെ വേപ്പും പിണ്ണാക്ക്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഭൂമി പവറും റൂട്ട് ഗാർഡുമാണ് നമ്മളിതിൻ്റെ കടയ്ക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പ്രീമിയം എന്ന് പറഞ്ഞ ഒരു ലിക്വിഡ് നമ്മൾ വെള്ളത്തിൽ കലക്കി നമ്മൾ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഈ തവണ നമുക്ക് ഇപ്പം വരെ കാര്യമായിട്ട് ഒരു ജാതിക്കയും പൊഴിഞ്ഞു പോയിട്ടില്ല. അപ്പം നമുക്ക് ഈ തവണ നമുക്ക് നന്നായിട്ട് കായ്ഫലം കിട്ടുകയും കാര്യങ്ങളും നന്നായിട്ട് ജാതിക്ക പിടിക്കാനും നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ടാണിത്. ഇപ്പം നമ്മൾ യൂസ് ചെയ്ത എല്ലാ വളങ്ങളും തന്നെ ഓർഗാനിക്കാണ്. അപ്പോൾ ഈ വളങ്ങൾ നമ്മളുടെ കയ്യിൽ അവൈലബിളാണ്. ആവശ്യമുള്ളവർ ചോദിച്ചാൽ ഞങ്ങൾ കൊറിയർ വഴി അയച്ചു തരും. നമ്മുടെ വാട്സാപ്പ് നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കോൺടാക്റ്റ് ചെയ്താൽ മതി.
ആരുടെയൊക്കെ വീട്ടിൽ ജാതിമരം ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുകൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.